ശ്രീ പ്രശാന്ത്, കേരളത്തിൽ ബി ജെ പിക്കാർക്ക് സന്തോഷിക്കാനൊരു ചെറിയ വകയുണ്ട് കേട്ടോ. അതായത് ശോഭാ സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അത് എത്രത്തോളം അത് സഫലമാകും എന്നുള്ള കാര്യത്തിലാണ് ഇനിയിപ്പം അറിയാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നത്. ഏറെക്കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, സുരേന്ദ്രൻ മാറുന്നു, ശോഭാ സുരേന്ദ്രൻ എത്തുന്നു, ബി ജെ പി ഇനിയും കുതിപ്പായിരിക്കും എന്നൊക്കെ. ബി ജെ പി കുതിപ്പെന്ന് പറയാൻ കാരണം ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ഇടങ്ങളിലൊക്കെ ബി ജെ പിക്കൊരു മുന്നേറ്റം ഉണ്ടാക്കി കൊടുത്തു, ഒന്നിളക്കി മറിച്ചെടുക്കാനും സാധിച്ചു. അപ്പോൾ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ തീർച്ചയായിട്ടും പാർട്ടിക്കും അണികൾക്കും ഒരു വലിയ ആവേശമുണ്ടാക്കും, അതിൻ്റെ ഫലവും കാണാൻ സാധ്യതയുണ്ടല്ലേ?
ആ അതിന് സാധ്യതയുണ്ട്. പക്ഷേ ഇതിനകത്ത് അവരെങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കമ്മിറ്റി കൊണ്ടുപോകുന്നുള്ളതാണ്. വെളിയിൽ പറയുന്ന മാധ്യമങ്ങൾ പറയുന്ന ഗോസിപ്പുകൾ ഒക്കെ ശരിയാണെങ്കിൽ ഇതിനകത്ത് ഇത്രയും ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ആ പറയുന്ന ഗ്രൂപ്പുകളെ എല്ലാം കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന കാര്യത്തിനകത്ത് ഒരു പ്രശ്നം വരത്തില്ലേ? അല്ലാതെ എല്ലാവരും കൂടെ യോജിച്ച് പോകുന്ന ഒരവസ്ഥ വന്നാൽ അതിനകത്ത് എല്ലാവരും നേതാക്കന്മാരല്ലേ, വലിയ വലിപ്പത്തിൽ ഈ പാർട്ടിയെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അങ്ങനെ അല്ലല്ലോ സാറേ പോകുന്നത്. ഓരോ ജില്ലയിലെയും പ്രസിഡന്റുമാരെയും അതിനെ തോ സപ്പോർട്ടുള്ള ആളുകളെയൊക്കെ തീരുമാനിക്കുന്നത് ഒരുപക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ഉള്ളതിനെക്കാട്ടിലും കോൺഗ്രസിനകത്തുള്ളതിനെക്കാട്ടിലും ഒക്കെ വലിയ ഗ്രൂപ്പാണെന്നാണ് പറയുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ബി ജെ പിക്ക് നേതാക്കന്മാർ ഒരു മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന കാര്യം പറയത്തില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ശരിയോ തെറ്റോ ഒക്കെ ചുമ്മാ പറയുന്നേ. ഏ അത്രയ്ക്ക് വലിയ വൈരികളാണ്. പക്ഷേ കോൺഗ്രസിനകത്ത് അങ്ങനൊന്നുമില്ല. അപ്പോൾ എത്ര വലിയ ശത്രുക്കളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ കാര്യം പറയുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യും. ഇറങ്ങിവിട്ട് പിന്നെ കീഴിൽ കൂടെയുള്ള പണിയേ ഉള്ളൂ. സി പി എമ്മിനകത്താണെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. ഏ വന്നാൽ ഉള്ളിലുള്ള പക ഒരുത്ത ഒരിക്കലും തീരാത്തോളം കിട നിൽക്കും. ഏ അപ്പം ബി ജെ പിയുടെ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകവും അല്ലെങ്കിൽ ആ രീതിയിൽ ഉയർത്തണമെന്ന് കണ്ടാണ് വളരെ റിസ്ക് എടുത്ത് ഒരു രൂപ മെമ്പർഷിപ്പ് പോലും ഇല്ലാതെ അതുവരെ ഇല്ലാത്ത ആളും ബി ജെ പിക്കകത്ത് പരിചയമില്ലാത്ത ആളും എന്നാൽ വലിയ വലിപ്പത്തിൽ സംഘടനയെ കൊണ്ടുപോകാൻ പരിചയമുള്ള ആളും ആൾക്കാർക്കെല്ലാം പ്രിയപ്പെട്ടവനുമായ കുമ്മനം രാജശേഖരനെ കൊണ്ടുവന്നു. കുമ്മനം രാജശേഖരൻ കളഞ്ഞിട്ട് അയാൾ ജീവൻ കൊണ്ട് ഓടിയില്ല. ഏഹ് അദ്ദേഹത്തെ എന്താ വെച്ചാൽ അയാളെ നിർത്തിയില്ല, പുള്ളിയെ നിർത്തിയില്ല ഇതിനകത്ത്. കാരണം പുള്ളി നിന്നപ്പോഴാണ് കണക്ക് ചോദിക്കാനും അല്ലെങ്കിൽ ആ പോട്ട്. അതിനുശേഷം പല ആൾക്കാർ ഇപ്പം ഈ സുരേന്ദ്രൻ്റെ എതിരെ ഇത്രയും ആക്ഷേപം വരുന്ന സുരേന്ദ്രൻ മോശക്കാരനായതുകൊണ്ട് ഉള്ളതിനെക്കാട്ടി കൂടുതൽ അതിനകത്ത് അദ്ദേഹത്തിനെതിരെ ഒരു ഗ്രൂപ്പുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ സുരേന്ദ്രൻ നിന്നിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ ഗ്രൂപ്പ് ഉണ്ടാവുന്നത്, ശത്രു തന്നെത്താൻ ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പം ഇതിനകത്ത് ഇതെല്ലാം മറന്നുകൊണ്ട് നാളെ കാലത്ത് ഈ പാർട്ടിയെ നെറുകയിൽ B J P കേന്ദ്രത്തിൽ കൊണ്ടു നടക്കുന്നത് പോലെ ഏറ്റവും ഒന്നാമത്തെ പാർട്ടിയായിട്ട് കൊണ്ടു നടക്കാൻ പരസ്പരം വിട്ടുവീഴ്ചയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ വന്നാൽ, സാർ ഈ പറയുന്ന പോലെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആൾക്ക് വലിയ പ്രതീക്ഷയുണ്ട് കേരളത്തിൽ. ആൾ
പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാതിരുന്ന കാലത്തും ഈ ബി ജെ പിക്കാരുടെ പണി എന്തായിരുന്നു? വോട്ട് കച്ചവടമായിരുന്നു പണ്ട് കാലങ്ങളിൽ.
എന്ന് പറയുന്നു.
ആ പിന്നെ അത് കുറേ കാലം കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി.
മാറി.
പിന്നെ ഈ പറഞ്ഞ പോലെ വിഭാഗീയത അങ്ങ് കത്തിക്കയറി.
ആ അപ്പോൾ അത് ഇപ്പം വിഭാഗീയത വരും. ഇതിനകത്ത് താല്പര്യങ്ങൾ വരുമ്പോഴാണല്ലോ മത്സരങ്ങൾ വരുന്നത്. അപ്പോൾ താല്പര്യങ്ങൾ കൂടി താല്പര്യപ്പെടാൻ പറ്റുന്ന രീതിയിലേക്ക് പാർട്ടി സംവിധാനം വളർന്നു.
അതെ,
ഇതൊക്കെ മറന്നുകൊണ്ട് ആ താല്പര്യങ്ങൾ കുറച്ച് വെച്ചുകൊണ്ട് പാർട്ടി താല്പര്യങ്ങൾ മുൻപേ വെച്ച് ശോഭാ സുരേന്ദ്രനെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ആരെ തീരുമാനിക്കുന്നത് ഒന്നിച്ച് തീരുമാനിച്ച് വളരെ കൃത്യതയോടുകൂടി ഒരേ മെയ്വഴക്കത്തോടുകൂടി ഒരേ ആശയത്തോടു കൂടിയൊക്കെ പോവാമെങ്കിൽ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇനിയും ബി ജെ പിക്ക് തന്നെയാണ് സാധ്യത. ബാക്കി രണ്ടുപേരുടെയും ആ പരിങ്ങലിലേക്ക് പോവുകയാണ്.
നില പരിങ്ങലിലേക്ക്.
രണ്ടുപേരെയും മടുത്ത കേരളവുമാണ്. ഒരുപക്ഷെ ഒരു പുതിയ സാധ്യത വന്നാൽ
പക്ഷേ അങ്ങനെ ഭരണത്തിലേക്ക് പോകുമെന്ന് പറയുമ്പോഴും ഈ വിഭാഗീയത അവസാനിക്കണം അവരുടെ.
ആ വിഭാഗീയത അവസാനം വിഭാഗീയത അവസാനിക്കാത്തതുകൊണ്ടാണ് സാറേ അവസാന വാക്കിലേക്ക് ബി ജെ പി പലയിടത്തും പോകാത്തത്. അല്ലെങ്കിൽ ഇതിനെക്കാട്ടൊക്കെ വലിയ മുന്നേറ്റം വരും. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വന്ന് കഴിഞ്ഞാൽ വരുന്നു കഴിഞ്ഞാൽ താല്പര്യം താഴെ തട്ടിലോട്ടുള്ള താല്പര്യം വലിയ വലുതായിട്ട് ബി ജെ പിക്കിടയിൽ നല്ലൊരു ആവേശം വരും. സാധാരണ ജനങ്ങൾക്ക് ആവേശം പകരുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. നമുക്ക് ആ പൾസിൽ നിന്ന് മനസ്സിലാവുന്നു. പിന്നെ രണ്ടാമതൊരു ഗുണമുണ്ട്, ശോഭ വന്നാൽ മറ്റു പാർട്ടിക്കകത്തൊന്നും പറയും കൊള്ളാം കേട്ടോ, കോൺഗ്രസിനകത്തൊന്നും പറയാം കൊള്ളാം കേട്ടോ. അതൊരു വലിയ കാര്യം. ഒരു പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്ന ആൾ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോൾ സി പി എമ്മിൻ്റെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും മറ്റ് പാർട്ടിക്കാരൻ ആരും കേൾക്കാതെയാണെങ്കിൽ പോലും കൊള്ളാം കേട്ടോ എന്ന് പറയുന്ന ഒരാൾ വരുന്നതാണ്. അതെന്ന് വെച്ചാൽ അയാളെ നേതാവായിട്ട് എല്ലാവരും അംഗീകരിച്ചു എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തിൽ എല്ലാ ആരെക്കാട്ടിലും കൂടുതൽ ഈ പറയുന്ന ശോഭ വന്നാൽ കൊള്ളാമെന്ന് പാർട്ടിക്കപ്പുറം പറയുന്ന ഒരു ആൾ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ഇപ്പം സുരേന്ദ്രന് ഒരു സാധ്യത മാറിയാൽ ശോഭാ സുരേന്ദ്രനെ അംഗീകരിച്ചു പോകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കെ സുരേന്ദ്രൻ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സുരേന്ദ്രനെ ഇപ്പോഴത്തെ ഇന്നലെ വരെ കേട്ട വാർത്ത ശരിയാണെങ്കിൽ എക്സ്റ്റൻഷൻ ചെയ്യുന്നത് ടേം അകത്ത് കൂട്ടത്തില്ലെങ്കിൽ രണ്ട് ടേമെന്നുള്ള കാലാവധിയിൽ ഒരു ടേമും കൂടെ അവ അവശേഷിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഭരണഘടന അനുസരിച്ച് മൂന്നും മൂന്നും ആറ് കൊല്ലം, മൂന്ന് ഒരു സംഘടനാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് സംഘടനാ ഇലക്ഷൻ നടക്കാത്തതുകൊണ്ട് നിലവിലുള്ള പ്രസിഡന്റ് തുടരട്ടെ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് കേന്ദ്രത്തിൽ അങ്ങനെയാണെന്ന്, കേന്ദ്രത്തിൽ പക്ഷേ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ തുടർന്നേക്കുന്നത്, രണ്ട് ടേൺ കഴിഞ്ഞാൽ തുടർന്നു. ഇവിടെ അങ്ങനെയാണെങ്കിൽ ഒരു ടേണേ കഴിഞ്ഞിട്ടുള്ളൂ സുരേന്ദ്രൻ്റെ. അപ്പോൾ രണ്ടാ പിന്നെ തുടരട്ടെ എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ടേൺ സുരേന്ദ്രൻ ഇത് കിടക്കുകയാണ്. ഈ തുടരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥല സമയം രണ്ടാമത്തെ ടേണായിട്ട് സംഘടനാപരമായിട്ട് തീരുമാനിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ വീണ്ടും സുരേന്ദ്രന് വേണമെങ്കിൽ പ്രസിഡന്റ് ആവാം. അപ്പോൾ സുരേന്ദ്രൻ മാറിക്കൊടുക്കുന്നതും അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് അമിത്ഷാ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കന്മാർ നിങ്ങൾ മാറിക്കൊടുക്കുക, അല്ലെങ്കിൽ സംഘടനാപരമായിട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ശോഭ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞ് വന്നാലേ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റ് ആവാൻ താൽ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ശോഭാ സുരേന്ദ്രൻ താല്പര്യപ്പെട്ടാൽ സംവിധാനങ്ങൾ സുരേന്ദ്രൻ്റെ കൂടെയാണ്, പാർട്ടി സംവിധാനങ്ങൾ സുരേന്ദ്രൻ്റെ കൂടെ ആണല്ലോ. അപ്പോൾ ആ സംവിധാനങ്ങൾ വെച്ചിട്ട് വീണ്ടും സുരേന്ദ്രന് തന്നെ പ്രസിഡന്റായി തുടരാൻ സാധിക്കും. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ അമിത്ഷാ തീരുമാനിച്ച് അതിനകത്തൊരു തീരുമാനമാക്കി കൊടുത്താൽ മാത്രമേ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആവണമെങ്കിൽ ആ തീരുമാനം വളരെ വലുപ്പത്തിൽ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് ഏറ്റെടുക്കണം. ശോഭയെ അനു സുരേന്ദ്രൻ അനുഗ്രഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നാലേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ആവത്തുള്ളൂ. ശോഭാ സുരേന്ദ്രൻ കഴിവുകേട് കൊണ്ടല്ല, ഒരു ടേൺ കൂടി ഇരിക്കാനുള്ള സാവകാശം കിട്ടിയിട്ടുണ്ട്.
പക്ഷേ എനിക്കതിനകത്തൊരു സംശയം തോന്നുന്നത്, കാരണം ശോഭാ സുരേന്ദ്രനെ പല മണ്ഡലങ്ങളിലും മാറ്റി മാറ്റി നിർത്തുന്നുണ്ട്. പക്ഷേ ഏത് മണ്ഡലത്തിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാലും ആ മണ്ഡലം ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമാക്കി മാറ്റും. ഇപ്പം ഇനി ഈ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ കേരളം മുഴുവനൊന്ന് ഇളക്കി മറിക്കുമായിരിക്കും. പക്ഷേ അതിനെ തകർക്കാനായിട്ട് ഈ പറഞ്ഞ വിഭാഗീയതയിൽ നിൽക്കുന്ന മറുപക്ഷവും പ്രയത്നിക്കും. കാരണം ശോഭാ സുരേന്ദ്രൻ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ എനിക്ക് കിട്ടാത്ത തരത്തിലുള്ള ക്രെഡിറ്റ് എടുക്കണ്ട, അതായത് ഇത്ര സീറ്റ് കൂട്ടി എന്നുള്ള തരത്തിലേക്ക് പോകാതിരുന്നാൽ നന്നായിരിക്കും.
ആ അപ്പോൾ അങ്ങനെ ശോഭിക്കണ്ട, നന്നായിരിക്കും. എന്നാലേ അതിപ്പോൾ ഇപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം അതാ. കാരണം ഈ അത് മിക്കവാറുള്ള പാർട്ടിക്കകത്ത് എല്ലാം ഉണ്ട്. എന്നാൽ ചില സമയങ്ങളിലേ ഉള്ളതില്ലാത്തത്. എനിക്ക് ഞാൻ
അല്ല, മറ്റു പാർട്ടികൾ ഇപ്പോൾ സി പി എമ്മിലാണെങ്കിൽ ഇതിൻ്റെ പേരിൽ അന്വേഷണം നടക്കുമല്ലോ പിന്നീട്. അപ്പോൾ നമുക്കറിയാം, ജി സുധാകരൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നില് അവിടെ സലാമിന് വേണ്ടി പ്രവർത്തിച്ചില്ല എന്നും പറഞ്ഞ് അന്വേഷണം നടത്തി, എളമരം കരീമായിരുന്നു. എന്നിട്ട് റിപ്പോർട്ട് വന്നത് അതിനുശേഷം സുധാകരനെ തരം താഴ്ത്തിയില്ലേ?
സുധാകരനെ തരാൻ
അത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും ബി ജെ പി അങ്ങനെ കേരള ഘടകത്തിൽ പോയിട്ടില്ല എന്നായിരുന്നു
ആ അന്വേഷണം വേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലൊരു പിന്തിരിപ്പൻ, അല്ലെങ്കിൽ അതിൻ്റെയും കൂടെ ഒരു ചൂട് വേണ്ട എന്നുള്ള രീതി കൊണ്ടായിരിക്കാം. കാരണം ഇതെങ്ങനെയും മുന്നോട്ട് പൊക്കോട്ടെ, അല്ലെങ്കിൽ എങ്ങനെയും ഒരു കരയ്ക്കടുക്കുന്നിടം വരെ അത്രയും വലിയ ചവിട്ടിപ്പിടുത്തമൊന്നും വേണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ കേന്ദ്രം അതിനകത്ത് ഇടപെടാത്തത്. എന്തായാലും സി പി എമ്മിനകത്ത് അങ്ങനെയൊക്കെയുണ്ട്. സി പി എമ്മിനകത്ത് ഇപ്പോൾ സുധാകരനെതിരെ നടന്ന അന്വേഷണം എന്ന് പറയുമ്പോൾ സുധാകരനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു ആയിരുന്നു അല്ല, അത് സുധാകരൻ അവിടെ വളർത്തിക്കൊണ്ട് വന്ന ആൾക്കാർ ആ അവരുടെ ഇപ്പോഴത്തെ താല്പര്യങ്ങൾക്ക് സുധാകരൻ അവിടെ നിന്നാൽ വിഘ്നമുണ്ടാവും.
ആയിരുന്നു എളമരം കരീമായിരുന്നു.
അതുകൊണ്ട് സുധാകരനെ എങ്ങനെയും കൈകാര്യം ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഈ കൊണ്ടുവന്ന ആൾക്കാരെ മൊത്തം സുധാകരൻ കൊണ്ടുവന്നതാണ്. സജി ചെറിയാനെ ജില്ലാ സെക്രട്ടറി ആകുന്ന സുധാകരൻ്റെ മാത്രം താല്പര്യമാണ്. പക്ഷേ സജി ചെറിയാൻ പിന്നെ ഈ സുധാകരൻ്റെ കൈക്കൊന്നും നിൽക്കാതെ വലിയ വലിപ്പത്തിലങ്ങ് പോയി. മാത്രമല്ല സുധാകരൻ്റെ ലൈനിലല്ലോ സജി ചെറിയാൻ. ഒത്തിരി അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് ആ താല്പര്യം സംരക്ഷിക്കണമെങ്കിൽ സുധാകരൻ പിക്ചറിലേ ഇല്ലാതാവണം. അതും മാത്രവുമല്ല അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. പാർട്ടി സംവിധാനങ്ങളിലൊന്നും ഇനി അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പുതിയ ഭരണ ഭരണഘടന അനുസരിച്ച് എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ പാർട്ടി പദവികൾ കൊടുക്കത്തില്ലല്ലോ, ബ്രാഞ്ചിലേ ഉള്ളൂ, അല്ലെങ്കിൽ മെമ്പർഷിപ്പിലേ കാണത്തുള്ളൂ. അപ്പം അദ്ദേഹത്തിനെ അദ്ദേഹം പാർട്ടി ഇല്ല, സന്യാസ ജീവിതം പോലെ ഇനി പാർട്ടിയിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഉത്തരവാദിത്തങ്ങളൊന്നും കാണത്തില്ല, മത്സരരംഗത്തും കാണത്തില്ല. പഴയ സുധാകരൻ്റെ ഇമേജൊക്കെ വെച്ചിട്ട് ആ പാർട്ടിക്കകത്ത് ഒതുങ്ങിക്കൂടി പോകുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ വരാൻ പോകുന്നത്. അല്ലാതെ ഈ വെളിയിൽ പറയുന്നത് പോലെ ഇനിയും സുധാകരനൊന്നും പ്രതീക്ഷിക്കേണ്ട. നമുക്കത് പോട്ടെ, സുധാകരനല്ലോ വിഷയം. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനാവുകയാണെങ്കിൽ ബി ജെ പിക്കൊരു വലിയ നേട്ടം തന്നെയായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രനെ ഒരുപക്ഷെ അമിത്ഷാ കഴിഞ്ഞ ദിവസം വേറെ എന്തെങ്കിലും കാര്യത്തിന് അവർ കാണാൻ പോയതാണോ, ഇനി അമിത്ഷാ വിളിപ്പിച്ചിട്ട് ഈ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി വിളിപ്പിച്ച അങ്ങനെ ഉണ്ടെങ്കിൽ അമിത്ഷായുടെ താല്പര്യം ശോഭ ആയി അടുത്ത ടേൺ ആയിക്കോട്ടെ എന്നുള്ളതാണെങ്കിൽ ശോഭ ഉറപ്പായിട്ടും ആവും. അല്ലെങ്കിൽ ഈ താല്പര്യമായിട്ട് ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് മാറിക്കൊടുക്കേണ്ടി വരും. ആരാ? സുരേന്ദ്രൻ.
സ്വ ആ
ആ സുരേന്ദ്രൻ ഒന്നെങ്കിൽ സുരേന്ദ്രൻ സുരേന്ദ്രൻ്റെ ആ സ്വയം ഒഴിയണം, അല്ലെങ്കിൽ സുരേന്ദ്രൻ ശോഭയാവട്ടെ എന്ന് തീരുമാനിക്കണം, അല്ലെങ്കിൽ അമിത്ഷാ തീരുമാനിക്കണം.
സ്വയം ഒഴിഞ്ഞു പോകും.
ആര് തീരുമാ ഇങ്ങനെ തീരുമാനിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ അവസ്ഥയിലാവത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ടേൺ മാത്രമേ സുരേന്ദ്രൻ വന്നിട്ടുള്ളൂ, അടുത്ത ടേൺ കൂടി അദ്ദേഹത്തിന് ഇരിക്കാൻ യോഗ്യതയുണ്ട്.